ഒരുപാട് പേർക്കുള്ള സംശയമാണ് Instagram വഴി എങ്ങനെയാണ് cash കിട്ടുക. Instagram വഴി cash കിട്ടുന്നുണ്ട്, അറിയോ? എനിക്ക് കിട്ടുന്നുണ്ട്. എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ആദ്യം നമ്മുടെ Instagram account open ചെയ്യുക. എന്നിട്ട് അതിൽ ഈ പ്രൊഫഷണൽ ഡാഷ്ബോർഡ് ക്ലിക്ക് ചെയ്യുക. വെയിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞിട്ട് സെറ്റപ്പ് സബ്സ്ക്രിപ്ഷൻ എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്, അതെടുക്കുക. അതിൽ ഗെറ്റ് സ്റ്റാർട്ടഡ് ഫസ്റ്റ് എടുക്കുക. അത് കഴിഞ്ഞാൽ അതിൽ ഇതിൽ കുറേ ഓപ്ഷൻസ് വരുന്നുണ്ട്, benefits of offering a subscription. അപ്പൊ നമ്മൾ അതിൽ നെക്സ്റ്റ് കൊടുക്കുക. അതിനുശേഷം നമുക്ക് കുറേ സെറ്റ് മന്ത്ലി പ്രൈസ് വരുന്നുണ്ട്, എത്ര വേണേലും കൊടുക്കാം. Forty five, one forty, one seventy, two sixty, three ninety, ഇങ്ങനെ ഇങ്ങനെ കുറച്ച് ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ നമുക്ക് എത്ര എമൗണ്ട് ആണോ വേണ്ടത് കൊടുക്കുക. അപ്പൊ നമ്മൾ ഫസ്റ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ നമുക്കൊരു ഫോർട്ടി ഫൈവ് കൊടുക്കാം. എന്നിട്ട് നെക്സ്റ്റ് കൊടുക്കാം. എൻ്റെ ഇപ്പോൾ ഓൾറെഡി മുമ്പേ ഞാൻ ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ your subscription is ready എന്ന് കാണിക്കുന്നുണ്ട്. ഇതിനു മുമ്പ് കുറച്ച് ഓപ്ഷൻസ് വരും. നമ്മുടെ account number, PAN card number, details ഒക്കെ അടിക്കുക. അത് കറക്റ്റായിട്ട് അടിച്ചു കൊടുത്താൽ മതി. എൻ്റെ ഇപ്പോൾ ഇത് ഓൾറെഡി ഞാൻ മുമ്പേ ആക്ടിവേറ്റ് ചെയ്തായിരുന്നു. അത് ഞാൻ ഡീആക്ടിവേറ്റ് ചെയ്ത് തന്നെയാണ്. എനിക്കത് വേണ്ടാന്ന് പറഞ്ഞിട്ട് എനിക്ക് അങ്ങനെയുള്ള cash വേണ്ടാന്ന് വെച്ചു. കാരണം എൻ്റെ സബ്സ്ക്രിപ്ഷൻ കൊടുത്ത് കാണേണ്ട വീഡിയോസ് ഒന്നും ഞാൻ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നില്ല. അപ്പം ഞാൻ അത് ക്യാൻസൽ ചെയ്തായിരുന്നു കേട്ടോ. വീണ്ടും ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഇങ്ങനെ വെച്ചാണ്. അപ്പോൾ അതേ എൻ്റെ ഓൾറെഡി അത് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിന് മുമ്പ് കുറച്ച് ഓപ്ഷൻസ് ഒക്കെ വരുന്നതാണ്. എൻ്റെ ഇപ്പോൾ ഇത്രേ കാണിക്കുന്നുള്ളൂ. ഞാൻ ഓൾറെഡി ചെയ്തു വെച്ചോണ്ടാണെന്ന് തോന്നുന്നു കേട്ടോ. അത് ഓക്കെ, അത് അത് ഫസ്റ്റിലെ സ്റ്റെപ്പ് കേട്ടോ. അതാക്കി വെച്ച് നമുക്കിപ്പോൾ ആർക്കെങ്കിലും മെമ്പർഷിപ്പ് എടുത്ത് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ട് വെച്ചാൽ കാണാൻ പറ്റുന്നതാണ് കേട്ടോ. പിന്നെ അടുത്തത് എങ്ങനെയാണ് നമുക്ക് cash കിട്ടുക നോക്കുക. ഇത് ഒരു മിനിറ്റ് കേട്ടോ. ആ ആ ഇതാണ് എൻ്റെ Instagram bio. ഇതിൽ തന്നെ ഞാൻ കൊടുത്തിട്ടുണ്ട് D M for collaboration and promotions. അതായത് നമുക്കിപ്പോൾ ആർക്കെങ്കിലും അവരുടെ ഷോപ്പിൻ്റെയോ അതുപോലെ തന്നെ അവരുടെ എന്തെങ്കിലും ഒരു പ്രൊഡക്റ്റ് നമ്മൾ കൊളാബ് ചെയ്യണമെന്നുണ്ട് വെച്ചാൽ നമ്മൾ പേയ്മെൻറ്റ് ചെയ്തിട്ട് ചെയ്യുന്നതാണ്. അപ്പോൾ എത്രയാണ് നമ്മൾ പറയുന്ന എമൗണ്ട് ആയിരിക്കും നമുക്ക് കിട്ടുക കേട്ടോ. അവരുടെ ഒരു ഇപ്പോൾ ഷോപ്പിലാണെങ്കിൽ നമ്മൾ നേരിട്ട് പോയി ഷോപ്പിൻ്റെ ഒരു പ്രൊമോഷൻ ചെയ്യുക, അല്ലെങ്കിൽ അവരെന്തെങ്കിലും പ്രൊഡക്റ്റ് അയച്ചു തന്നിട്ടാണ് അങ്ങനെ ചെയ്യാവുന്നതാണ്. അപ്പോൾ നമ്മൾ അതിൻ്റെ വീഡിയോസ് തന്നെ ഞാൻ ഓൾറെഡി എൻ്റെ അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പറയുന്ന എമൗണ്ട് ആയിരിക്കും നമുക്ക് കിട്ടുക. അപ്പോൾ പിന്നെ അല്ലാതെ ഒരു സെൻഡ് ഗിഫ്റ്റ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടായിരുന്നു. ഇപ്പോൾ അത് ഉണ്ടോയെന്ന് എനിക്കറിയില്ല, എൻ്റെ അത് കാണുന്നില്ല. അപ്പോൾ ഇപ്പം നിലവിൽ ഈ രണ്ട് രീതിക്കാണ് നമുക്ക് Instagram വഴി cash കിട്ടുന്നത് കേട്ടോ. കൂടുതലായിട്ട് കിട്ടുന്ന ഈ കൊളാബ് പ്രൊമോഷൻസ് എന്നാണ് എനിക്ക് കിട്ടാറുള്ളത്. അല്ലാതെയുള്ള ഞാൻ ആക്ടിവേറ്റ് ആക്കിയിട്ടില്ല. അത് ഞാൻ ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി ആക്കിയാണ്. അത് ഞാൻ വീണ്ടും ഡീആക്ടിവേറ്റ് ചെയ്യാൻ ചെയ്യണ്ട. കാരണം ഞാൻ പറഞ്ഞല്ലോ എനിക്ക് അങ്ങനെയുള്ള cash അത് വേണ്ടാന്ന് വെച്ചു. കാരണം സബ്സ്ക്രിപ്ഷൻ കൊടുത്ത് കാണേണ്ട വീഡിയോസ് മാത്രമൊന്നും അതിന് മാത്രമുള്ള കണ്ടന്റ് ഒന്നും അല്ല ഞാൻ പോസ്റ്റ് ചെയ്യുന്നതും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി വെച്ചാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ ആർക്കെങ്കിലും ഒക്കെ ഉപകാരം ആവുമെന്ന് തോന്നുന്നു വെച്ചാൽ ഈ വീഡിയോ ഒന്ന് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റ.